ചവറ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ ചുമതലയേറ്റു. ലയൺസ് ക്ലബ്ബ് മുൻ district governor doctor A G Rajendran സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പദ്ധതികളുടെ ഉദ്ഘാടനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
ചവറ ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് നടന്നത്. ലയൺസ് ക്ലബ്ബ് മുൻ district governor doctor A G Rajendran സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആളുകളുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമാണ് ഒരു ലയനായി തീർന്നതിന്. ഉദാഹരണത്തിന്, നമുക്കിവിടെ മെഡിക്കൽ ക്യാമ്പുകൾ നടത്താം. നമുക്ക് ഇവിടെ ഏതെങ്കിലും ഒരു ഒരു പാർക്ക്, ഈ ചവറ ക്ലബ്ബ്, ഒരു ഞാനൊരു പ്രാവശ്യം വന്നപ്പോൾ ഞാനും കൂടെ പോയിട്ടുണ്ട്. ഒരു സ്കൂളിന്റെ മുൻപിലെ പാർക്കെല്ലാം നവീകരിച്ച് അവർ കുട്ടികൾക്ക് റൈഡിലെല്ലാം സെറ്റ് ചെയ്തൊക്കെ. അങ്ങനെ കാണുന്ന സമൂഹത്തിൽ കാണുന്ന ആവശ്യങ്ങൾ നിറവേറ്റി സമൂഹത്തിൽ പോസിറ്റീവായിട്ട് ഇടപെട്ട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്ന ലയനായിട്ട് മാറുന്നത്.
വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
ഇതിനകത്ത് each and every small small things അതെന്തൊക്കെ ആയിരിക്കണം അറേഞ്ച് ചെയ്യണമെന്ന് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് അടുത്ത പി എസ് ടിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ആ, എന്താ പറയുക, കരുതലോടുകൂടി ഒരു ഇമ്മീഡിയറ്റ് പാസ്റ്റ് പ്രസിഡന്റ് ഉണ്ട്. ഇത് പണ്ടേ ഉള്ള ശീലമാണ്. എപ്പോഴും സിസ്റ്റത്തിന് മുമ്പിലിരുന്ന് കൃത്യമായിട്ട് ചെയ്യും. ഇപ്പം ഒരു ദുശീലം കൂടെ ഉണ്ട്, ഇച്ചിരി കാർക്കശ്യമുണ്ട്. ഈ പറയുന്ന കണക്ക് കാശ് തരാത്തവരെ പിടിച്ച് പുറത്താക്കുന്ന ശീലം, അത് അതിന്റെ ഭാഗമായിട്ട് വെച്ച് അതങ്ങനെയൊക്കെ പോയാലേ ക്ലബിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നന്നായിട്ട് വരുത്തുള്ളൂ. അപ്പം അങ്ങനെ കുറച്ച് കാർക്കശ്യം കൂടെ ഒക്കെ കാണിച്ചതിനാൽ ക്ലബ്ബ് ഈ പ്രാവശ്യം കുറച്ച് അച്ചടക്കവും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന വർഷം അടുത്ത പി എസ് ടിക്ക് അത് ഗുണം ചെയ്യും.
കരൾ രോഗം ബാധിച്ച് ചികിത്സയിലുള്ള രോഗികൾക്ക് ചടങ്ങിൽ ധനസഹായം നൽകി. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി ചവറ പ്രദേശവാസികൾക്ക് നൂറ് തെങ്ങിൻ തൈകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയും എം എൽ എ ഉദ്ഘാടനം ചെയ്തു. Region chairperson Brijesh S Nath, zone chairperson Govindapillai തുടങ്ങിയവർ പങ്കെടുത്തു. പ്രസിഡന്റായി മഹേഷ് എം ആർ, സെക്രട്ടറിയായി ബിജു എം ഡി, ട്രഷററായി എൽ ശ്രീനിവാസൻ എന്നിവരാണ് ചുമതലയേറ്റത്. News bureau, Chavara.